അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വദഅ ബിജുഹ്ദിക ആഫാത്തിൽ ലിസാനി ഫലാ തഗ്തബ് വലാ തകു മിക്ദാബൻ വലാ ഖസിമ വലാ തനിമ്മ വലാ തൽഅൻ വലാ തശില തുമാരിയന്ന വലാ തസ്അൽ വലൗ ലുഖമാ വലാ തുഅയ്യിബ് വലാ തൽഫൾ ബിമാ ഹുവ മുൽഹിഖുൽ അനാമി വമാ ലിൽ ഇർതിദാദി നമാ വലാ തുസാമിർ വലാ ബിശ്ശിഅരി തഹജു വലാ തംദഹ് അഹൽ ജഹ്ലി മദ്ഹൻ ലം യലിഖ് നൾമാ വഖ്തർ ലിഹാജതികൽ അയ്യാമ മിൻ നഹ്സി അല്ലിം ലിമൻ ഹമലൽ ഖുർആന വൽ ഹിക്മാ. മഹാനായ swalahudheen ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അതിൽപ്പെട്ട മഹാന്റെ അടുത്ത ഉപദേശം വദഅ, നീ വെടിയണം, നീ ഒഴിവാക്കണം, ബിജുഹുദിക, നിന്റെ കഠിനാധ്വാനം കൊണ്ട്, ആഫാത്തിൽ ലിസാനി, നാവിൻ്റെ വിപത്തുകളെ നിന്റെ കഠിനാധ്വാനം കൊണ്ട് നീ ഒഴിവാക്കണം. അതുകൊണ്ട് തന്നെ ഫലാ തഗ്തബ്, നീ ഒരിക്കലും ഗീബത്ത് പറയരുത്, ഒരാളെയും ഗീബത്ത് പറയരുത്. വലാ തക്കു, നീ ആവുകയേ ചെയ്യരുത്, മിക്താബൻ, കളവ് പറയുന്നവനാവുകയേ ചെയ്യരുത്. മാത്രമല്ല വലാ ഹസിമ, നീ ഒരിക്കലും തർക്കിക്കുന്നവനുമാവരുത്. മഹാനവറുകളുടെ ഒരു ഉപദേശമാണ് ജീവിതത്തിൽ എപ്പോഴും നാവിനെ ശ്രദ്ധിക്കണം എന്ന വലിയ ഒരു ഉപദേശം. പറയാത്ത വാക്കുകളുടെ മേൽ പലപ്പോഴും നമുക്ക് വേദനയുണ്ടാകാറില്ല. പക്ഷേ പറഞ്ഞു പോയ ഒരു വാക്കിൻ്റെ മേൽ പലപ്പോഴും നമ്മൾ വലിയ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും, ഒരുപാട് വില കൊടുക്കേണ്ടി വരും. പറഞ്ഞു പോയല്ലോ ഞാൻ, എന്നാലും അത് പറഞ്ഞു പോയല്ലോ, എന്നാലും അവനെന്നോടത് പറഞ്ഞല്ലോ എന്ന രീതിയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മുടെ നാവുകൊണ്ട് ഉണ്ടായിത്തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാവുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നീ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അതിനെയൊക്കെ നീ മാറ്റി നിർത്തണം എന്ന വലിയ ഒരു ഉപദേശമാണ് മഹാനവറുകൾ നൽകുന്നത്. വദഅ ബിജുഹ്ദിക ആഫാത്തിൽ ലിസാനി ഫലാ തഗ്തബ് വലാ തകു മിക്ദാബൻ വലാ ഖസിമാ.
മാത്രമല്ല വലാ തനിമ്മ വലാ തൽഅൻ വലാ തശീല തുമാരിയന്ന വലാ തസ്അൽ വലൗ ലുഖമാ. വലാ തനിമ്മ, നീ ഒരിക്കലും നമീമത്ത് പറയരുത്, നമീമത്ത് പറയരുത്, മറ്റൊരാളെക്കുറിച്ച് നമീമത്ത് പറയരുത്. മാത്രമല്ല വലാ തൽഅൻ, നീ ഒരിക്കലും ശപിക്കരുത്. ഒരു വസ്തുവിനെപ്പോലും മനുഷ്യനെപ്പോലും മൃഗങ്ങളെപ്പോലും അള്ളാഹുവിൻ്റെ ഒരു പടപ്പിനെയും നീ ശപിക്കുകയും ചെയ്യാൻ പാടില്ല. അത് മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും എല്ലാ മൃഗങ്ങളെയും എല്ലാ വസ്തുക്കളെയും കാറ്റിനെയും എല്ലാം അള്ളാഹുത്താല പടച്ച എല്ലാ കാര്യങ്ങളെയും ഒന്നിനെയും നീ ശപിക്കാൻ പാടില്ല. കാറ്റിനെ ശപിക്കാൻ പാടുണ്ടോ? പാടില്ല. മൃഗങ്ങളെ ശപിക്കാൻ പാടുണ്ടോ? പാടില്ല. മക്കളെ ശപിക്കാൻ പാടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഒരു വസ്തുവിനെയും നീ ശപിക്കരുത്. മാത്രമല്ല വലാ തശി, നീ ഒരിക്കലും ഏഷണി പറയുകയും ചെയ്യരുത്. മറ്റൊരാളോട് പോയിട്ട് ഇവൻ്റെ കുറ്റം അങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇപ്പുറത്താളോട് അവൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഏഷണി പറഞ്ഞ് നടക്കുക ഒരിക്കലും ചെയ്യരുത്. മാത്രമല്ല വലാ തശി, അപ്പോൾ ഏഷണി പറയരുത്. ലാ തുമാരി എന്ന, നീ തർക്കിക്കുകയേ ചെയ്യരുത്. തർക്കം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. മാത്രമല്ല വലാ തസ്അൽ, നീ ഒരാളോടും നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചോദിച്ചു നടക്കരുത്. വലൗ ലുഖമൻ, അതൊരു ഉരുളയാണെങ്കിലും ശരി, ഒരു പിടി ഭക്ഷണമാണെങ്കിലും ശരി, ഒരു പിടിയോ ഒരു ഉരുളയോ അതാണെങ്കിൽ പോലും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളോട് ഇങ്ങനെ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്, അങ്ങനെ ചോദിച്ചു നടക്കരുത് എന്ന വലിയ ഉപദേശം മഹാനവറുകൾ നൽകുകയാണ്. വലാ തുഗയ്യിബ് വലാ തൽഫൽ ബിമാ ഹുവ മുൽഹിഖുൽ അനാമി വമാ ലിൽ ഇർതിദാദി നമാ. വലാ തുഅയ്യിബ്, നീ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ഭക്ഷണത്തിനെയോ വെള്ളത്തിനെയോ വല്ല വസ്തുവിനെയോ എന്തോ ആയിക്കോട്ടെ, ഒന്നിനെയും നീ കുറ്റപ്പെടുത്തരുത്. വലാ തുഅയ്യിബ് വലാ തൽഫൽ, നീ സംസാരിക്കുകയും ചെയ്യരുത്, നിന്റെ നാവിൽ നിന്ന് മൊഴിയുകയും ചെയ്യരുത്. ബിമാ, ഒന്നുകൊണ്ട്, ഹുവ മുളഹിക്കുൽ അനാമി, അത് മനുഷ്യന്മാരെ ഇങ്ങനെ ചിരിപ്പിക്കും. മനുഷ്യന്മാരെ ചിരിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്റെ നാവിനെ നീ മൊഴിയരുത്. ചിരിപ്പിക്കുന്ന വർത്തമാനങ്ങളൊക്കെ കുറയ്ക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഞാൻ കാണുന്ന കാര്യങ്ങളെ നിങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ ലളഹിക്തും ഖലീല വലബക്കൈത്തും കസീറ, നിങ്ങൾ ധാരാളം കരയും, കുറച്ചേ ചിരിക്കൂ എന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ചിരിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പലപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ജീവിതത്തിൽ ചിരിപ്പിക്കാനായിട്ട് നടക്കുക, വർത്തമാനങ്ങൾ കൊണ്ട് ചിരിപ്പിക്കാനായിട്ട് തന്നെ നടക്കുക, അത് പാടില്ല. അതിൻ്റെ ഗൗരവമുണർത്തുന്ന വർത്തമാനമാണ് മഹാനവറുകളെ പറയുന്നത്. അതുകൊണ്ട് ഒരാളെയും ചിരിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയരുത്. മാത്രമല്ല വമാലിൽ ഇർത്തിദാദി നമാലിൽ ഇർത്തിദാദി, ദീനിൽ നിന്ന് തെറിച്ചു പോകുന്ന വർത്തമാനങ്ങൾ, അതും നിന്റെ നാവ് കൊണ്ട് നീ മൊഴിയാൻ പാടില്ല. ചില വാക്കുകൾ ദീനിൽ നിന്ന് പുറത്തു പോക്കിക്കളയും. ചില ചിന്തകൾ നമ്മളെ ദീനിൽ നിന്ന്, ഇസ്ലാം എന്ന് പറയുന്ന തനിമയാർന്ന ദീനിൽ നിന്ന് തെറിപ്പിച്ചു കളയുന്ന വർത്തമാനങ്ങൾ, അത് ഒരിക്കലും നമ്മൾ പറയരുത്. നമ്മുടെ പ്രവർത്തികൾ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തികളുണ്ട്, നമ്മുടെ വാക്കുകൾ ദീനിൽ നിന്ന് പുറത്തു പോകുന്നതുണ്ട്. അങ്ങനെ എല്ലാ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാ വർത്തമാനങ്ങളെയും നമ്മൾ ഒഴിവാക്കണം. അതാണ് മഹാനവറുകളാ പറയുന്നത്. മാത്രമല്ല വലാ തുസാമിർ വലാ ബിശ്ശിഅരി തഹ്ജു വലാ തംദഹ് അഖൽ ജഹ്ലി മദ്ഹൻ ലം യലിഖ് നൾമാ. വലാ തുസാമിർ, നീ ഒരിക്കലും രാക്കഥ പറയരുത്. രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ രാക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നല്ല ഒരു ശീലമല്ല. വലാ തുസാമിർ, നീ ഒരിക്കലും രാക്കഥ പറയരുത്. മാത്രമല്ല വലാ ബിശ്ശിഅരി തഹ്ജു വലാ തംദഹ് അഖൽ ജഹ്ലി മദ്ഹൻ ലം യലിഖ് നൾമാ. വലാ ബിശ്ശിഅരി തഹ്ജു, കവിത കൊണ്ട് ഒരാളെയും നീ ആക്ഷേപിക്കരുത്. പണ്ട് കാലത്തൊക്കെ കവിത കൊണ്ട് പല ആളുകളെയും ആക്ഷേപിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ കവിത കൊണ്ടല്ലാതെ ആക്ഷേപിക്കാൻ പറ്റുമോ? കവിത കൊണ്ടല്ലാതെയും ആക്ഷേപിക്കാൻ പറ്റില്ല. അപ്പൊ പണ്ടൊക്കെ ഇങ്ങനെ കവിത കൊണ്ട് ആക്ഷേപിക്കുന്നതുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം പറഞ്ഞു എന്നേ ഉള്ളൂ. കവിത കൊണ്ട് ആക്ഷേപിക്കാൻ പാടില്ല, കവിത കൊണ്ടല്ലാതെയും ആക്ഷേപിക്കാൻ പാടില്ല, ഒരാളെയും ആക്ഷേപിക്കാൻ പാടില്ല ഒന്നുകൊണ്ട് പോലും. കവിത കൊണ്ട് പ്രത്യേകിച്ചും ആക്ഷേപിക്കാൻ പാടില്ല. അത് പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ശൈലിയായിരുന്നു. അതുകൊണ്ടാണ് അത് പ്രത്യേകം പറഞ്ഞത്. വലാ ബിശ്ശിഅരി തഹജു, നീ കവിത കൊണ്ട് ഒരാളെയും ആക്ഷേപിക്കരുത്. മാത്രമല്ല വലാ തംദഹ്, നീ ഒരിക്കലും മദ്ഹ് പറയരുത്. വലാ തംദഹ്, നീ ഒരിക്കലും മദ്ഹ് പറയരുത്. അഖൽ ജഹ്ലി, വിഡ്ഢിയെ, വിവരമില്ലാത്തവനെ, അതാരോ ആയിക്കോട്ടെ ഏതവനായിക്കോട്ടെ, വിഡ്ഢിയെ, വിഡ്ഢിത്തരത്തിന്റെ പേരിൽ, അവൻ ചെയ്ത ഒരു വിഡ്ഢിത്തത്തിന്റെ പേരിൽ നീ അവനെ മദ്ഹ് ചെയ്യരുത്, പുകഴ്ത്തരുത്. അവൻ്റെ ഭാഗത്തുനിന്നൊരു വിഡ്ഢിത്തമുണ്ടായി, എന്നിട്ടോ അവനെ ഇങ്ങനെ പൊക്കി പറയും, അവൻ മഹത്വമുള്ള ആളാണ്, അവൻ ഇന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവനെ മദ്ഹ് പറഞ്ഞിങ്ങനെ പൊക്കി പറയുക, അതൊരിക്കലും ചെയ്യരുത്. വിഡ്ഢിയെ അവൻ ചെയ്ത വിഡ്ഢിത്തത്തിൻ്റെ പേരിൽ നീ ഒരിക്കലും അവനെ മദ്ഹ് ചെയ്യരുത്. വലാ തംദഹ് അഖൽ ജഹ്ലി മദ്ഹൻ, ഒരു മദ്ഹ് ലം യലിഖ് ബിഹി, അവനോട് യോജിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള, അവനോട് യോജിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള മദ്ഹ് കൊണ്ട് വിഡ്ഢിയെ ഒരിക്കലും നീ മദ്ഹ് പറയരുത് എന്ന് മഹാനവറുകൾ പറയുകയാണ്. നളമൻ, കവിതയായിട്ട് കോർവയായിട്ട് ഇങ്ങനെ അവനെ മദ്ഹ് പറയാം. അവിടെ വേണമെങ്കിൽ ലം യലിഖ് നളമൻ എന്ന് പറഞ്ഞതിന് വേറെയും അർത്ഥം വയ്ക്കാം. കഷ്ടപ്പെട്ടുകൊണ്ട് ഒരിക്കലും കവിതയുണ്ടാക്കരുത് എന്ന് വേണമെങ്കിലും അർത്ഥം വയ്ക്കാം. ലം യലിഖ് നളമൻ, കവിതയെ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടാക്കുകയും ചെയ്യരുത്. കവിത, baith ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ, കവിതയുണ്ടാക്കുമ്പോൾ നിമിഷക്കവിതയായിട്ട് പാടുന്ന നമ്മുടെ വായിലൂടെ വരുന്നത് പാടാം എന്നല്ലാതെ കവിതയുണ്ടാക്കാനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുക എന്നിട്ട് കവിത ഉണ്ടാക്കുക, ആ ഒരു രീതി പാടില്ല. നാവിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ തോന്നിവാസം പാടാനും പാടില്ല, അതും നമ്മൾ ശ്രദ്ധിക്കണം. നിമിഷക്കവിയാണ് എന്ന് കരുതിയിട്ട് വായിൽ വരുന്നതെല്ലാം പാടാൻ നിന്നാൽ അതും സമൂഹത്തിൽ ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് നിമിഷക്കവിയായിട്ട് വരുന്നത് പാടാം, അതും നല്ലത് പാടാം. കവിതയുണ്ടാക്കാനായിട്ടിങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന് കഷ്ടപ്പാടുകൾ മുഴുവൻ സഹിച്ചിങ്ങനെ കവിതയുണ്ടാക്കിയിട്ട് അങ്ങനെ നീ ഒരിക്കലും മദ്ഹ് പാടരുത് എന്ന് വേണമെങ്കിലും അതിനർത്ഥം വയ്ക്കാം. മാത്രമല്ല, വഖ്തർ ലിഹാജതികൽ അയ്യാമി മിൻ നഹസിൻ അല്ലിം ലിമൻ ഹമലൽ ഖുർആന വൽ ഹിക്മ. വഖ്തർ, നീ തിരഞ്ഞെടുക്കണം, ലിഹാജത്തിക, നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിന്റെ ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നീ തിരഞ്ഞെടുക്കണം. വീടിന് കുറ്റിയടിക്കാൻ, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നീ തിരഞ്ഞെടുക്കണം. അയ്യാമ മിൻ നഹസിൻ, നഹസിൻ്റെ ദിവസങ്ങളിൽ നിന്ന് നല്ല ഒരു ദിവസത്തെ തിരഞ്ഞെടുക്കണം. നഹസിൻ്റെ ദിവസം പറ്റൂല, നഹസിൻ്റെ ദിവസമല്ലാത്ത നല്ല ഒരു ദിവസം നോക്കിയിട്ട് നീ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നഹസിൻ്റെ ദിവസം നോക്കി അത് ഒഴിവാക്കിയിട്ട് നല്ല ദിവസങ്ങൾ നോക്കി തിരഞ്ഞെടുക്കണം എന്ന ഒരു ഉപദേശമാണ് മഹാനുകൾ ആ നടത്തുന്നത്. നമ്മൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾക്ക് നഹസിൻ്റെ ദിവസം അത് പറ്റൂല. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നഹസിൻ്റെ ദിവസം യാത്ര പുറപ്പെടേണ്ടി വരികയോ അങ്ങനെ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയോ ചെയ്താൽ അല്ലാഹുമ്മ ലാ യഅതി അൽ ഹസനാതി ഇല്ലാ അൻത വലാ യുദ്ഹിബു ആതി ഇല്ല അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ഈ ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. നഹസിൻ്റെ ദിവസം നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല നല്ല ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഏതെങ്കിലും ഒരു അബദ്ധവശാൽ നഹസിൻ്റെ ദിവസം നമ്മൾ ഒരു കാര്യം തിരഞ്ഞെടുത്തു പോയി എന്ന് വന്നാൽ അന്ന് അല്ലാഹുമ്മ ലാ യഅതി അൽ ഹസനാത്തി ഇല്ല അൻത വലാ യുദ്ഹിബു സയ്യിആത്തി ഇല്ല അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുന്ന ഈ ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ യഅതി അൽ ഹസനാത്തി നന്മകൾ വരുന്നില്ല, ഇല്ല അൻത നിന്നെ കൊണ്ടല്ലാതെ, എന്നിലേക്ക് നന്മകൾ നിന്നെ കൊണ്ടല്ലാതെ വരുന്നില്ല. മാത്രമല്ല വലാ യുദ്ഹിബു സയ്യിആത്തി ഇല്ല അൻത നിന്നെ കൊണ്ടല്ലാതെ മോശത്തരങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് പോകുന്നുമില്ല. മോശപ്പെട്ട കാര്യങ്ങൾ എന്നിൽ നിന്ന് നിന്നെ കൊണ്ടല്ലാതെ പോകുന്നുമില്ല, നന്മകൾ നിന്നെ കൊണ്ടല്ലാതെ എന്നിലേക്ക് എത്തുന്നുമില്ല. അതുകൊണ്ട് വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, നിനക്കല്ലാതെ അള്ളാഹുവിനല്ലാതെ ഒരു കഴിവോ ശക്തിയോ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നന്മയെ അള്ളാഹു എന്ന് എനിക്ക് എത്തിച്ചു തരണേ എന്ന രീതിയിലുള്ള ഈ ദുആ നമ്മൾ ചൊല്ലണം. നഹസിൻ്റെ ദിവസത്തിലാണ് നല്ല ഒരു കാര്യം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ പരമാവധി നഹസിൻ്റെ ദിവസം നോക്കി ഒഴിവാക്കിയിട്ട് നല്ല ദിവസങ്ങൾ നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക എന്ന വലിയൊരു ഉപദേശമാണ് മഹാനവറുകൾ ആ നൽകുന്നത്. മാത്രമല്ല അള്ളിം ലിമൻ ഹമലൽ ഖുർആന വൽ ഹിക്കമാ, അള്ളിം നീ ബഹുമാനിക്കണം, ലിമൻ ഒരുത്തനെ, ഹമലൽ ഖുർആൻ ഖുർആൻ ഹാഫിളായ ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യനെ, ഒരു കുട്ടിയെ എല്ലാം ഖുർആൻ ചുമക്കുന്ന എല്ലാവരെയും നീ ബഹുമാനിക്കണം. മാത്രമല്ല വൽ ഹിക്കമാ വിജ്ഞാനം കൊടുക്കുന്ന, വിജ്ഞാനം സ്വീകരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുന്ന മുഅ്മിനീങ്ങളായ മുത്തഅല്ലിമീങ്ങളായ ആളുകളെല്ലാം നമ്മൾ ബഹുമാനിക്കണം. അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരെയും നാം ബഹുമാനിക്കണം. പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന, അത് ഹിഫ്ളാക്കുന്ന മക്കളെ നാം ബഹുമാനിക്കണം. അത് പഠിപ്പിക്കുന്ന ആലിമീങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെ തുടങ്ങി ഖുർആനിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ആളുകളെ നാം ഒരിക്കലും നിസ്സാരപ്പെടുത്താൻ പാടില്ല. അവരെ ബഹുമാനിക്കണമെന്ന വലിയ ഒരു ഉപദേശമാണ് മഹാനുഭാവൻ അദ്ദേഹത്തിൻ്റെ കിതാബിലൂടെ നമുക്ക് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും പഠിപ്പിക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.